സി.പി.ഐ.(എം) മാത്രം തിരുത്തിയാൽ മതിയോ? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി.പി.ഐ.എമ്മിന് നമ്മുടെ പാർലമെൻറ്റിൽ ആ പാർട്ടിക്ക് അർഹിക്കുന്നത്രയും വിജയം നേടാനായില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 10 കൊല്ലക്കാലവും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന തെറ്റായ എല്ലാ നടപടികളെയും തുടർച്ചയായി എതിർത്തു പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി.പി.ഐ.എം. അതിൻ്റെ പ്രവർത്തനത്തിൽ ഒരു നൈരന്തര്യമുണ്ടായിരുന്നു. കർഷക ദ്രോഹ നയങ്ങൾക്കെതിരായി ഈ രാജ്യത്തുയർത്തു വന്ന ഏറ്റവും വലിയ പ്രക്ഷോഭണങ്ങളിൽ തുടക്കക്കാർ സി.പി.ഐ.എം നേതൃത്വമാണ് എന്ന് മാത്രമല്ല, എല്ലാ ഘട്ടങ്ങളിലും അതിനോട് ചേർന്ന് നിന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. തൊഴിലാളി സമരങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് ഏതെല്ലാം തരത്തിലാണോ വിവിധ ബഹുജന പ്രക്ഷോഭണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്, അതിലും സി.പി.എമ്മിൻ്റെ പങ്ക് ചെറുതല്ല. അവസാനം ഇലക്ട്രൽ ബോണ്ട് കേസാവട്ടെ, കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായി നടത്തുന്ന ഉപരോധത്തിൽ ഭരണഘടന സംരക്ഷിക്കാൻ ധനകാര്യ ഫെഡറലിസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നടക്കുന്ന പോരാട്ടങ്ങൾ ഉൾപ്പെടെ ഇടതുപക്ഷം സി.പി.ഐ.എം കേരളത്തിൽ നടത്തുന്ന, ഇന്ത്യയിൽ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ബി.ജെ.പിയെ പിന്നോട്ടടിപ്പിക്കാൻ, ദുർബലപ്പെടുത്താൻ, അവരുടെ തെറ്റായ നയങ്ങളെ തുറന്നു കാട്ടാൻ സഹായകരമായി എന്നുള്ളത് ആർക്കും മറയ്ക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. ആ ദേശീയ പോരാട്ടത്തിനൊത്ത് അർഹിക്കുന്ന ഒരു സീറ്റ് നില സി.പി.എമ്മിന് ലഭിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും 2019-ലെ പോലെ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. യുഡിഎഫിന് വോട്ട് കുറഞ്ഞതുപോലെ എൽഡിഎഫിനും ചെറിയ വോട്ട് കുറവുണ്ടായിട്ടുണ്ട്. ബി.ജെ.പിക്ക് ചെറിയ നിലയ്ക്ക് വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. ബി.ജെ.പിക്ക് എത്ര വോട്ട് വർദ്ധിച്ചാലും ആ വോട്ട് വർധന എന്ന് പറയുന്നത് വളരെ വളരെ അപകടകരമായ സാഹചര്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ കാരണങ്ങളെന്ത്? അത് തിരുത്താനുള്ള മാർഗമെന്ത്? ബി.ജെ.പിക്കെതിരായ പോരാട്ടത്തിൻ്റെ ഭാവി എന്താണ്? ഇത് വളരെ ഗൗരവത്തോടെ നമ്മുടെ കേരളം ചർച്ച ചെയ്യേണ്ടതാണ്. സി.പി.എം ആ പോരാട്ടത്തിന് മുൻനിരയിൽ നിന്നുകൊണ്ട് ചർച്ചകൾ ചെയ്യും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ സി.പി.എം തിരുത്താനുണ്ട്, സംസ്ഥാന സർക്കാർ തിരുത്താനുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് കാര്യങ്ങളിലേക്ക് നയിച്ചത് തുടങ്ങിയുള്ള വലതുപക്ഷ ആഖ്യാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരികയുണ്ടായി. സി.പി.എം സംസ്ഥാന സമിതി യോഗം ചേർന്ന് നേതൃസമിതികളെല്ലാം ചേർന്ന് ആഴത്തിലുള്ള പരിശോധന നടത്തി പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും എന്തെല്ലാം തെറ്റുകളാണ് തങ്ങൾക്ക് പറ്റിയത് എന്നുള്ളത്, ഏതെല്ലാം കാര്യങ്ങളാണ് തിരുത്താനുള്ളത് എന്ന് ചർച്ച ചെയ്തു കൊള്ളുകയാണ്. സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം ജില്ലാ കമ്മിറ്റികളും ഏരിയ കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും പാർട്ടി ബ്രാഞ്ചുകളും ചർച്ച ചെയ്യും.
ഓരോ വ്യക്തിയും ചർച്ച ചെയ്യും. മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ നേതാക്കളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് സംഭവിച്ച കുറവുകൾ ഇതെല്ലാം ചർച്ച ചെയ്യും. ആളുകളുടെ പ്രതീക്ഷയ്ക്ക് തുയരാൻ പറ്റാതിരുന്ന ഏതെല്ലാം മേഖലകളുണ്ട്, മുൻഗണനകളെ മാറ്റിമറിച്ച് സർക്കാർ എന്ന നിലയ്ക്ക് ഉള്ള വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. സി.പി.എം മാത്രം തിരുത്തിയാൽ മതിയോ? ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഭാഗമായി ബി.ജെ.പി അവരുടെ നയത്തിൽ മാറ്റം വരുത്തുമോ? എന്തുകൊണ്ട് ബി.ജെ.പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു? കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടാനിടയാക്കിയതിൽ ബി.ജെ.പിയുടെ ജനവിരുദ്ധ നയങ്ങൾ ഏതൊക്കെയായിരുന്നു? ഇത്തരമൊരു ചർച്ച ഇന്ത്യയിൽ എവിടെങ്കിലും നടക്കുന്നുണ്ടോ? ഏതെങ്കിലും മാധ്യമങ്ങൾ ബി.ജെ.പി നേതാക്കളോട് എന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ വോട്ട് കുറഞ്ഞു, വല്ലാതെ വോട്ട് കുറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ അയോധ്യയിൽ തോറ്റു, അത് മോദിക്കെതിരായി യോഗി ആദിത്യനാഥിനെതിരായ ഭരണവിരുദ്ധ വികാരമല്ലേ, ബി.ജെ.പിയുടെ നയങ്ങൾ പൊളിഞ്ഞു പോയതുകൊണ്ടല്ലേ, നിങ്ങളത് തിരുത്തുമോ? ഈ ചോദ്യം എന്തുകൊണ്ട് ബി.ജെ.പിക്കെതിരെ ഉയരുന്നില്ല? കേരളത്തിലെ ഒരു മാധ്യമത്തിൻ്റെയും ഒരു ചർച്ചയിൽ ബി.ജെ.പി തിരുത്തുമോ എന്നൊരു ചോദ്യം ഞാൻ കണ്ടില്ല. എന്തുകൊണ്ട് അത്തരമൊരു ചോദ്യമില്ല? കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ, പത്രങ്ങൾ, ഏതെങ്കിലും മാധ്യമത്തിൽ ബി.ജെ.പി തിരുത്തേണ്ടതുണ്ടോ എന്നൊരു ചർച്ചയുണ്ടായില്ല. എന്താണ് ബി.ജെ.പി തിരുത്തേണ്ടതുണ്ടോ എന്നൊരു ചർച്ചയുണ്ടാവാതിരുന്നത്? ഇന്ത്യയിലെ 8 സംസ്ഥാനങ്ങളിൽ തോൽവിയുടെ കാരണം പഠിക്കാൻ കോൺഗ്രസിൻ്റെ കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. AICC ആണ് വെച്ചത്. പണ്ട് ആൻ്റണി കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് പഠിച്ചതാണ്. ആ പഠനത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ പഠിക്കുന്ന നല്ല കാര്യമാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഗവൺമെൻറ് തിരുത്തുമോ? കർണാടക സർക്കാർ തിരുത്തുമോ? തെലങ്കാന സർക്കാർ തിരുത്തുമോ? ഹിമാചൽ തിരുത്തുമോ? എന്താ ചോദ്യമുണ്ടാകാത്തത്? ദില്ലിയിൽ പലതവണയായി ആവർത്തിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി പറ്റെ പരാജയപ്പെടുകയാണ്. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിയാണ് പറ്റേ ജനങ്ങൾ പരാജയപ്പെടുത്തുന്നത്. ഇപ്പോൾ കെജ്രിവാളിൻ്റെ പാർട്ടി ഉൾപ്പെടെ കോൺഗ്രസുമായി സഖ്യം ചേർന്നിട്ടും ബി.ജെ.പിക്ക് 7-ൽ 7 ഡൽഹിയിൽ. കെജ്രിവാളിൻ്റെ ധിക്കാരം, കെജ്രിവാളിൻ്റെ ധാർഷ്ട്യം, കെജ്രിവാളിൻ്റെ അഹങ്കാരം, ഇതാണോ ആം ആദ്മി പാർട്ടിക്ക് ആളുകൾ ലോക്സഭയിൽ വോട്ട് ചെയ്യാതിരുന്നതിന് കാരണം? അല്ലെങ്കിൽ കോൺഗ്രസിനോട് വോട്ട് കിട്ടാതിരുന്നതിന് കാരണം? ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആഖ്യാനത്തിനകത്ത് സി.പി.എം വല്ലാണ്ട് പരാജയപ്പെട്ടു പോയി, ഇനി സി.പി.എമ്മിന് രക്ഷയൊന്നുമില്ല എന്ന ആഖ്യാനം ഉണ്ടാക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. അവരോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്, ഓരോ തെരഞ്ഞെടുപ്പിനും അതിൻ്റെതായ പാഠങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ സി.പി.എം മനസ്സിലാക്കുന്ന പാഠം എന്താണ്? നമ്മുടെ കേരളം കൂടുതൽ വർഗീയവൽക്കരിക്കപ്പെട്ടു.
10 കൊല്ലത്തെ മോദി ഭരണം മതനിരപേക്ഷ ഇന്ത്യയല്ല നിർമ്മിച്ചത്, മതരാഷ്ട്രീയം ശക്തിപ്പെടുന്നൊരു ഇന്ത്യയാണ് നിർമ്മിച്ചത്. പൊതുമണ്ഡലത്തിലേറെ ചർച്ച ചെയ്ത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളല്ല, വർഗീയമായ പരാമർശങ്ങളാണ്. അതിന് പ്രത്യാഘാതങ്ങളുണ്ടാകും. ആ പ്രത്യാഘാതങ്ങളിൽ വേട്ടയാടപ്പെടുന്ന ന്യൂനപക്ഷങ്ങളുടെ നേതൃത്വമായി തീവ്ര ഇസ്ലാമിക മതരാഷ്ട്രീയ ചിന്തകൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ, ഈ പറയുന്ന കൂട്ടർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പങ്ക് വഹിച്ചു. SDPI ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പങ്ക് വഹിച്ചു. കുന്തിരിക്കം കരുതിക്കോ അവലും മലരും കരുതിക്കോ മുദ്രാവാക്യം വിളിച്ചു വരാം. ആർക്കെതിരെയാണ്? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടക്കമുള്ള മനുഷ്യന്മാരെ ഹിന്ദുവിരുദ്ധരാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ഒരവതരണം. ഈ അവതരണമല്ലേ നമ്മളൊരു ഭാഗത്ത് കാണുന്നത്? അപ്പോൾ ക്രിസ്ത്യാനികളുടെ മനസ്സിൽ മുസ്ലിം വിരോധം, മറുഭാഗത്ത് മുസ്ലിമിനെതിരായി ഹിന്ദുക്കളുടെ വിരോധം. ഇതെല്ലാം ശതഗുണീഭവിക്കുന്ന തരത്തിൽ SDPI വിളിക്കുന്ന എന്താണ്? നിങ്ങൾ അവലും മല്ലും കരുതിക്കോ, നിങ്ങളുടെ കാലന്മാർ വരികയാണ്. അപ്പം മതപരമായ കേന്ദ്രീകരണത്തിനും സാന്ദ്രീകരണത്തിനും രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കൂട്ടർ കലവറയില്ലാതെ UDFിനോടൊപ്പം നിന്നു. മുസ്ലിം ലീഗ് അതിന് നേതൃത്വം കൊടുത്തു. നിങ്ങൾക്കെങ്ങനെയാണ് ന്യൂനപക്ഷ വർഗീയത മതരാഷ്ട്രീയത്തിൻ്റെ വാദമുയർത്തുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യ രാജ്യത്ത് BJP മാത്രം പരാജയപ്പെടുത്താൻ കഴിയുക? അതുകൊണ്ട് RSSൻ്റെ രാഷ്ട്രീയം മൂലം ഉയർന്നു വന്നിരിക്കുന്ന മതരാഷ്ട്രീയത്തിൻ്റെ ഹിന്ദുമതത്തിൻ്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട വ്യാജ മതബോധത്തിൽ വർഗീയവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയത്തിൻ്റെ വിഷമിറക്കണമെങ്കിൽ ന്യൂനപക്ഷ വർഗീയതയുടെയും എല്ലാ ഘടകങ്ങളെയും നിരാകരിക്കാൻ കഴിയണം. CPM ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ വലതുപക്ഷവൽക്കരണം ശക്തിപ്പെടുകയാണ്. എല്ലാ രംഗത്തും ജാതി പറയുക, മന്ത്രിമാരുടെ ജാതി, മന്ത്രിമാരുടെ മതം, ഉദ്യോഗസ്ഥരുടെ ജാതി, ഉദ്യോഗസ്ഥരുടെ മതം, ഏത് തീരുമാനങ്ങളിലും ജാതിയും മതവും മാത്രം ദർശിക്കുക. ആ രോഗത്തിൽ നിന്നും നാട് മോചിതമാകണമെന്ന് പറയുന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങളെ മുൻപിൽ നിർത്തുന്ന പോരാട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രസ്ഥാനങ്ങളും അവസാന കാലമായപ്പോൾ അവർ RSSൻ്റെയും സംഘപരിവാറിൻ്റെയും ചട്ടുകങ്ങളായി മാറുന്ന മാരീച രാഷ്ട്രീയക്കാരായി. ഈ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, CPM തിരുത്താൻ തയ്യാറാണ്. പക്ഷേ CPM തിരുത്തുമ്പോൾ CPM മാത്രമാണ് തിരുത്തേണ്ടത് എന്ന് ആരും ചിന്തിക്കേണ്ടതില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, CPIM തിരുത്തുമ്പോൾ എന്തു തിരുത്തണം, അത് CPM അല്ലേ തീരുമാനിക്കേണ്ടത്. ഈ കാലഘട്ടത്തിലുടനീളം ഇടതുപക്ഷത്തെ അപമാനിക്കാൻ, ആക്രമിക്കാൻ, ഭർസിക്കാൻ, ഇടതുപക്ഷ നേതാക്കന്മാരെക്കുറിച്ച് കള്ളങ്ങൾ മെനയാൻ, നുണകൾ മെനയാൻ ഒരു മടിയുമില്ലാതിരുന്നവർ ഇപ്പോൾ വന്ന് ഉപദേശിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണ്, ഇനി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആകണം.
ഇടതുപക്ഷത്തിൻ്റെ കുറവുകൾ ഇടതുപക്ഷം കണ്ടെത്തട്ടെ, ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നവർ വിമർശിക്കട്ടെ. പക്ഷേ അതിന് വലതുപക്ഷം പൊതുബോധത്തിൽ നിർമ്മിച്ച ആഖ്യാനങ്ങൾ പലതുണ്ട്. ആ ആഖ്യാനങ്ങളുമായി പോയാൽ നമ്മൾ തെറ്റായ തരത്തിലേക്കായിരിക്കും എത്തിച്ചേരുക. അതുകൊണ്ട് ഇടതുപക്ഷം ഇടതുപക്ഷം തന്നെയാണ്, അവർക്ക് തിരുത്താനറിയാം. സി.പി.എമ്മിനും അക്കാര്യത്തിൽ ഉചിതമായ ചുമതല വഹിക്കാനറിയാം. കേരളത്തിലെ ജനങ്ങൾക്ക് അവരോട് ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രസ്ഥാനമാണ് സി.പി.ഐ.(എം). ഇന്ന് കേരളത്തിൽ ഉയർന്നു വരുന്നത് പോലെ കുറ്റങ്ങൾ മാത്രം ചെയ്തവരാണോ ഇടതുപക്ഷം? തെറ്റുകൾ മാത്രം ചെയ്തവരാണോ ഇടതുപക്ഷം? ആണെങ്കിൽ പറയൂ. ഏത് കാര്യം വന്നാലും ഇടതുപക്ഷത്തിൻ്റെ തലയിൽ പാപഭാരം കയറ്റി വെക്കുന്ന മാധ്യമ രീതിയോടാണ് ചോദിക്കുന്നത്, ഞങ്ങൾ തെറ്റുകൾ മാത്രം ചെയ്തവരാണോ? ഈ കേരളത്തിൽ എത്രയോ വലിയ ശരികളുടെ മേലെയാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. ആ ഇടതുപക്ഷത്തിനെതിരായി നിൽക്കുന്ന ഒരു കൂട്ടർക്കും, കോൺഗ്രസ് ആവട്ടെ ബിജെപി ആവട്ടെ, രണ്ട് മുന്നണിക്കും കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തെ വികസിപ്പിച്ച് ജനജീവിതത്തെ മെച്ചപ്പെടുത്തിയതിന് എന്തു നേട്ടം, എന്തു സംഭാവന എന്ന് പറയാനാവില്ല. അപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ വ്യാജ നിർമ്മങ്ങൾ നിർമ്മിച്ച് പൊതുബോധമുണ്ടാക്കി അതിൻ്റെ വിളവെടുപ്പ് നടത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിൽ തലകുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ധാർഷ്ട്യമല്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാനുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തെ വലതുപക്ഷവൽക്കരിക്കാനുള്ള വർഗീയ ശക്തികളുടെ നീക്കം, അതിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവർക്കെതിരായ നീക്കം, അതെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് തെറ്റുകൾ തിരുത്തി ഇടതുപക്ഷ പ്രസ്ഥാനം അതിൻ്റെ പൂർണ്ണ കരുത്തോടെ മുന്നോട്ട് വരുമ്പോഴാണ് വിരൽ ചൂണ്ടുന്നത് വലതുപക്ഷത്തിൽ തിരുത്തേണ്ടതില്ലേ, എന്തുകൊണ്ട് വലതുപക്ഷത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് തിരുത്തുന്നില്ല എന്ന ചോദ്യം മാധ്യമങ്ങൾ ഉയർത്തുന്നില്ല. എല്ലാ പിശകും ഇടതുപക്ഷത്തിന് മാത്രം എന്ന ആഖ്യാനം ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം തന്നെയാണ്. അതിന് തലകുനിക്കുന്നത് ഉചിതമാവില്ല എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നന്ദി.